ഏരൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3,80,000 രൂപ ചിലവഴിച്ച് നവീകരണം പൂർത്തിയാക്കിയ ആലഞ്ചേരി അണങ്ങൂർ ക്ഷീരസംഘം റോഡ് തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്താണ് റോഡ് നാട്ടുകാർക്കായി തുറന്നു നൽകിയത്. റോഡുകളുടെ കാര്യത്തിൽ പ്രത്യേക പരിഗണനയാണ് പഞ്ചായത്ത് നൽകുന്നത്. പഞ്ചായത്തിലും പ്രത്യേകിച്ച് ആലഞ്ചേരി വാർഡിലും വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നതെന്നും ജി അജിത്ത് പറഞ്ഞു.
ഏതാണ്ട് ഏഴോളം വികസന പ്രവർത്തനങ്ങൾ ഇപ്പം തന്നെ ഓൺ the വേയിലാണ്. അതിന്റെ 71 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പുതിയ വാർഡ് മെമ്പർ വന്നതിന് ശേഷം വിവിധ മേഖലകളിൽ നമുക്ക് നടത്തുവാൻ കഴിയുന്നത്. അതിൽ ആദ്യ ഘട്ടത്തിൽ നമ്മുടെ ക്ഷീരസംഘത്തിലെ റോഡ് 3,80,000 രൂപയ്ക്കും, അതുപോലെ തന്നെ ശാന്തിനഗർ പുളിഞ്ചിമുക്ക് 3 ലക്ഷം രൂപയ്ക്കും, ഗുരുമന്ദിരം റോഡ് 4.5 ലക്ഷം രൂപ, പട്ടികജാതി സാങ്കേതിക സൈഡ് കെട്ട് 45 ലക്ഷം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് മുതലാട്ട് റോഡ് 8 ലക്ഷം രൂപ, ശാലേം റോഡ് തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ, ലോമാസ് ലൈറ്റ് 1 ലക്ഷം രൂപ തെക്കേവിൽ അടക്കമുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ 25-26 വർഷവും പുതിയ പദ്ധതികൾ ഇന്നലെ DPC അംഗീകാരം നൽകി. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങളും നടക്കും. 2-6 മാസത്തിനുള്ളിൽ ഒരു 1.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഈ ആലഞ്ചേരി വാർഡിൽ നടത്തുവാൻ കഴിയും. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ വാർഡ് മെമ്പർ ജയിച്ചതിന് ശേഷമുള്ള വികസന പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നേറുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു പിന്തുണ, ആ കാര്യത്തിൽ എല്ലാ ആളുകളും നന്നായി സഹകരിക്കുന്നുണ്ട്. എല്ലാ നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ പുനഃസ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി പഞ്ചായത്തിന് 30 ലക്ഷം രൂപ ഇപ്പം അനുമതി കിട്ടിയിട്ടുണ്ട്.
മുൻ വൈസ് പ്രസിഡന്റ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗം SR Manju, ഇടതുമുന്നണി നേതാക്കളായ രാജീവ്, ലിനുമോൻ, മനോജ്, മഞ്ജു മനോജ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വാർഡിലെ പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയുടെ ഉദ്ഘാടനവും ജി അജിത്ത് നിർവഹിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. നാട്ടുവാർത്ത, ഏരൂർ.